നമസ്കാരം. ആദ്യാവസാനം വരെ ആവേശം കത്തിനിന്ന ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലവും അങ്ങനെ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം സർക്കാർ ഞായറാഴ്ച അധികാരമേൽക്കും. അതിനുശേഷമായിരിക്കും നിയുക്ത എംപിമാരുടെ സത്യപ്രതിജ്ഞ. ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തകൃതിയായി ദില്ലിയിൽ നടക്കുന്നു. എന്നാൽ ഒരു എംപിക്ക് ഒരു മാസം എത്ര രൂപയായിരിക്കും ശമ്പളം ലഭിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? 1 ലക്ഷം രൂപയാണ് അടിസ്ഥാന ശമ്പളമായി ലഭിക്കുക. 2018-ന് ശേഷമാണ് ശമ്പളം ഇത്രയും ഉയർന്നത്. വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവുൾപ്പെടെ ചൂണ്ടിക്കാട്ടി സർക്കാർ എംപിമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുകയായിരുന്നു. ശമ്പളത്തിനൊപ്പം അലവൻസുകളും ആനുകൂല്യങ്ങളുമായി മോശമല്ലാത്ത തുക കൂടി ലഭിക്കും. ഇതിനു പുറമെ കുടുംബാംഗങ്ങൾക്ക് സൗജന്യ ചികിത്സ, സൗജന്യ യാത്ര തുടങ്ങിയ ആനുകൂല്യങ്ങളും ലഭിക്കും. എംപിമാർക്ക് മണ്ഡല അലവൻസായി പ്രതിമാസം 70,000 രൂപയാണ് ലഭിക്കുന്നത്. ലോക്സഭാ മണ്ഡലത്തിലെ ഓഫീസ് പരിപാലനത്തിനും മറ്റ് ചെലവുകൾക്കും വേണ്ടിയാണ് ഇത്. ഇതിനേക്കാൾ കൂടുതൽ ചെലവായാൽ MP സ്വന്തം കയ്യിൽ നിന്ന് തന്നെ കൊടുക്കേണ്ടി വരും. അതേസമയം ഓഫീസ് പരിപാലനത്തിനുൾപ്പെടെ മാസം 70,000 രൂപ കിട്ടുന്നതിനൊപ്പം ഓഫീസ് ചെലവുകൾക്കായി 60,000 രൂപയും ലഭിക്കും. സ്റ്റേഷനറി, ടെലികമ്മ്യൂണിക്കേഷൻ, ജീവനക്കാരുടെ ശമ്പളം എന്നിവയ്ക്ക് വേണ്ടിയാണ് ഈ തുക ഉപയോഗിക്കേണ്ടത്. കൂടാതെ പാർലമെന്ററി സ്റ്റേഷനുകളിലും കമ്മിറ്റി മീറ്റിംഗുകളിലും പങ്കെടുക്കുന്നതിനായി എംപിമാർ തലസ്ഥാനത്തായിരിക്കുമ്പോൾ ഭക്ഷണം, താമസം, മറ്റ് ചെലവുകൾ എന്നിവയ്ക്കായി 2000 രൂപ പ്രതിദിന അലവൻസിന് അർഹതയുണ്ട്. എംപിമാർക്കും അവരുടെ അടുത്ത കുടുംബങ്ങൾക്കും പ്രതിവർഷം 34 സൗജന്യ ആഭ്യന്തര വിമാനയാത്രകൾക്കും അർഹതയുണ്ട്. ഔദ്യോഗികവും വ്യക്തിപരവുമായ ആവശ്യങ്ങൾക്കായി അവർക്ക് സൗജന്യ ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ യാത്രയും ലഭിക്കുന്നു. എംപിമാർക്ക് അവരുടെ നിയോജക മണ്ഡലങ്ങൾക്കുള്ളിൽ റോഡ് മാർഗം യാത്ര ചെയ്യുമ്പോൾ മൈലേജ് അലവൻസും ക്ലെയിം ചെയ്യാം. കൂടാതെ എംപിമാർക്ക് അവരുടെ 5 വർഷത്തെ സേവന കാലയളവിൽ പ്രധാന സ്ഥലങ്ങളിൽ വാടകരഹിത താമസ സൗകര്യവും നൽകുന്നു. സീനിയോറിറ്റി അനുസരിച്ച് അവർക്ക് ബംഗ്ലാവുകളിലോ ഫ്ളാറ്റുകളിലോ ഹോസ്റ്റൽ മുറികളിലോ ലഭിച്ചേക്കാം. എന്നാൽ ഔദ്യോഗിക വസതികൾ വേണ്ടെന്ന് ഏതെങ്കിലും MP തീരുമാനിച്ചാൽ അവർക്ക് പ്രതിമാസം 2 ലക്ഷം ഭവന അലവൻസ് ക്ലെയിം ചെയ്യാം. അതേസമയം എംപിമാർക്കും അവരുടെ അടുത്ത കുടുംബങ്ങൾക്കും കേന്ദ്ര സർക്കാർ ഹെൽത്ത് സ്കീമിന് കീഴിൽ സൗജന്യ വൈദ്യസഹായവും ലഭിക്കും. സർക്കാർ ആശുപത്രികളിലും പദ്ധതിക്ക് കീഴിൽ വരുന്ന തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലുമാണ് സൗജന്യ ചികിത്സ ലഭിക്കുക. ഇവയൊന്നും കൂടാതെ എംപിമാർക്ക് പ്രതിവർഷം 1,50,000 സൗജന്യ ടെലിഫോൺ കോളുകൾ വരെ അനുവദിച്ചിട്ടുണ്ട്. അവരുടെ വസതികളിലും ഓഫീസുകളിലും സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് കണക്ഷനുകളും ലഭിക്കും.
എംപിമാർക്ക് പ്രതിവർഷം 50,000 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും 4000 കിലോ ലിറ്റർ വരെ സൗജന്യ വെള്ളവും നൽകുന്നു. എല്ലാം കൂടി ചേർത്ത് ഒരു എംപിക്ക് ഒരു വർഷം 2,30,000 രൂപയോളം ലഭിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സന്ദർശകരെ സൽക്കരിക്കുന്നതിനും മറ്റുമായി പ്രധാനമന്ത്രിക്കും ക്യാബിനറ്റ് മന്ത്രിമാർക്കും അധിക അലവൻസുകൾ ലഭിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിക്ക് പ്രതിമാസം 3000 രൂപയും ക്യാബിനറ്റ് മന്ത്രിമാർക്ക് പ്രതിമാസം 2000 രൂപയുമാണ് ലഭിക്കുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളിലെയും ലക്ഷദ്വീപിലെയും ലഡാക്കിലെയും എംപിമാർക്ക് മറ്റുള്ളവർക്കില്ലാത്ത ചില പ്രത്യേക അലവൻസുകളും ലഭിക്കുന്നുണ്ട്. അവരുടെ മണ്ഡലത്തിലെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ടാണിത്. കൂടാതെ 5 വർഷം മാത്രം അംഗമായ വ്യക്തിക്ക് പ്രതിമാസം 25,000 രൂപയും പെൻഷൻ ലഭിക്കും. ഓരോ അധിക സേവന വർഷത്തിനും അവർക്ക് പ്രതിമാസം 2000 രൂപ ഇൻക്രിമെന്റ് ലഭിക്കുന്നു. Web desk Tatwamayi News.